Pattambi Panthakkal Bhagavathi ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവം വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. തിരുപ്പുറത്ത് നിവേദ്യ സമർപ്പണത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ഭദ്രകാളി സ്വരൂപമായി വിളങ്ങുന്ന പന്തക്കൽ അമ്മയുടെ തിരുസന്നിധിയിൽ ഒരിക്കൽ കൂടി തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി നിവേദ്യ സമർപ്പണം നടന്നു. പന്തക്കൽ അമ്മയുടെ തിരുമുറ്റത്ത് നൂറുകണക്കിന് സ്ത്രീ ഭക്തർ നിവേദ്യ സമർപ്പണം നടത്തി. രാവിലെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശ്രീധരൻ അഞ്ചുമരത്തുമാന ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെയും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ ആദ്യ അഗ്നി അടുപ്പിൽ പകർന്നു. തുടർന്നായിരുന്നു ഭക്തർക്ക് നിവേദ്യ സമർപ്പണത്തിനുള്ള അവസരം. രാവിലെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, സുകൃത ഹോമം, അഭിഷേകം തുടങ്ങിയ വിശേഷാൽ പൂജകളും നടന്നിരുന്നു. തൃക്കാർത്തിക വിളക്ക് മഹോത്സവവും തിരുപ്പുറത്ത് നിവേദ്യ സമർപ്പണവും അക്ഷരാർത്ഥത്തിൽ ഒരു ഉത്സവമായി മാറി. വൈകിട്ട് ദീപാരാധന, കാർത്തിക ദീപം തെളിയിക്കൽ, നൃത്തനൃത്യങ്ങൾ എന്നിവയും നടന്നു.